അതിരമ്പുഴയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ യുവാവിന്റെ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായി നാടൊരുമിക്കുന്നു. അതിരമ്പുഴ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഏറ്റുമാനൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ജംഗ്ഷൻ സമീപം ചേനപ്പാടിൽ രാജേഷ് സി കുമാറാണ് കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരുങ്ങുന്നത്. മഞ്ഞപ്പിത്തം വഷളായതോടെ കരളിനെ ഗുരുതരമായി ബാധിക്കുകയും കോട്ടയം മെഡിക്കൽ കോളേജിലെ പരിശോധനയിൽ കരൾ മാറ്റിവയ്ക്കുക മാത്രമാണ് പരിഹാരമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയുമായിരുന്നു. കരൾ ദാതാവിനെ ലഭിച്ചെങ്കിലും അമൃത ആശുപത്രിയിൽ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഭീമമായ തുക കണ്ടെത്താനാകാതെ വലയുകയാണ് രാജേഷും കുടുംബവും. വീടിനോട് ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ കട മാത്രമാണ് ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക വരുമാനം. അതിരമ്പുഴ പഞ്ചായത്തിൽ നിലവിലുണ്ടായിരുന്ന ജീവൻ രക്ഷാ സമിതിയുടെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ പ്രാഥമിക ചെലവുകൾക്കായി നൽകി. ശസ്ത്രക്രിയ ചെലവുകൾക്കായി ഇനിയും മുപ്പത് ലക്ഷം രൂപ കൂടി സമാഹരിക്കേണ്ടി വരും. ഇതിനായി ജനകീയ സമിതി രൂപീകരിച്ചു. മാർച്ച് ഇരുപത്തിനാലിന് അതിരമ്പുഴ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലും ഒരേ സമയം ഭവന സന്ദർശനം നടത്തി മുപ്പത് ലക്ഷം രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
അതിരമ്പുഴ പഞ്ചായത്തിൽ നിന്ന് മുൻപ് നടന്ന ഒരു കളക്ഷൻ്റെ ഭാഗമായി ലഭ്യമായിരുന്ന പത്ത് ലക്ഷം രൂപ പ്രാഥമികമായി ചികിത്സയ്ക്ക് ടിയാന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരു മുപ്പത് ലക്ഷം രൂപയോളം കൂടെ കണ്ടെത്തേണ്ട അവസ്ഥയാണ് ആ കുടുംബം. അവർക്കത് താങ്ങാൻ പറ്റാത്തതിനാൽ അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയെ സമീപിക്കുകയും അതിരമ്പുഴ പഞ്ചായത്തും അതിരമ്പുഴ ഫൊറോനാപ്പള്ളി വികാരിയച്ഛൻ്റെയും നേതൃത്വത്തിൽ ഒരു സംഭാവന സ്വീകരിക്കുവാനും പൊതുജനങ്ങളെ സമീപിച്ച് ഫണ്ട് സ്വീകരിക്കുവാൻ ഒരു കമ്മിറ്റി എടുക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
മന്ത്രി V N Vasavan, Thomas Chazhikadan M P, Athirampuzha ഫൊറോന വികാരി ഫാദർ ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ എന്നിവർ മുഖ്യ രക്ഷാധികാരികളും അനിൽ നെൽസ് സക്കറിയാസ് ആനാത്തിൽ ജനറൽ കൺവീനറും വാർഡ് മെമ്പർ ബിജു വലിയമല ചെയർമാനുമായി രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയാണ് ഫണ്ട് ശേഖരണത്തിന് നേതൃത്വം നൽകുന്നത്.
രാജേഷ് കുമാർ, നാൽപ്പത്താറ് വയസ്സ് എന്നുള്ള ആളിൻ്റെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നമ്മൾ പല കൂടിയാലോചനകൾ നടക്കുകയുണ്ടായി. അതിൽ നമ്മൾ ജീവൻ രക്ഷാസമിതിയുടെ പേരിലുള്ള അക്കൗണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കമ്മിറ്റി തീരുമാനിക്കുകയും ഉള്ളതാണ്. അത് കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വേറെ ഒന്ന് രണ്ട് കമ്മിറ്റികൾ കൂടി നമ്മൾ പൈസ പിരിക്കണം, ആളുകളിൽ നിന്ന് സംഭാവന മേടിച്ചൊരു മുപ്പത് ലക്ഷം രൂപ പിരിക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഫണ്ട് സമാഹരണത്തിനായി അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളത്തിന്റെയും ജനറൽ കൺവീനർ അനിൽ നെൽസ് സക്കറിയാസിന്റെയും പേരിൽ അതിരമ്പുഴ റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ടും ആരംഭിച്ചു.